ഇന്ന് ഒരു സിമെന്റ് ലോറി ഇവിടെ പഞ്ചായത്തിന്റെ കുറച്ച് പുറത്ത് ഈ ഹാർഡ്വേഴ്സിന്റെ അവിടെ വന്നിട്ട് ലോറി നിർത്തി. അപ്പോൾ സിമെന്റ് ലോറി നിർത്തി. വെറും ഇത് നിർത്തി രണ്ട് മിനിറ്റ് കഴിഞ്ഞോടുകൂടി ഈ ലോറി അടി ലോറിന്റെ ടയർ റിമ്മടക്കം താഴെ താഴെ ഭാഗത്തേക്ക് താന്നു പോയി. അപ്പോൾ ഇത് ഒരു മൂന്ന് മാസം മാസം മുന്നേ നാല് മാസം മുന്നേ വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഡാർ ചെയ്തിട്ട് ഇത് പൈപ്പ് ഇടാൻ വേണ്ടി കുഴി പിന്നെ ചാല് കീറി ഡാർ ചെയ്തായിരുന്നു. ഇപ്പോൾ അത് നിലവിൽ എന്താ വെച്ചാൽ ആളുകളുടെ ഇടയിലൊക്കെ സംസാരമുണ്ട്, ഈ ഡാറിങ്ങിലും പിന്നെ കുഴി അടക്കലിലൊക്കെ ഒരു അഴിമതി ഉണ്ടെന്നുള്ള ജനങ്ങളുടെ ഇടയിലൊക്കെ സംസാരമുണ്ട്.
അങ്ങാടിപ്പുറം കോട്ടയ്ക്കൽ റോഡിൽ പുഴക്കാട്ടിരി പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് ലോറിയുടെ ടയറുകൾ ടാറ് ചെയ്ത റോഡിൽ ആഴ്ന്നിറങ്ങിയ വിചിത്ര സംഭവമുണ്ടായത്. റോഡിലെ ടാറിംഗ് ജോലിയുടെ കെടുകാര്യസ്ഥത തുറന്നു കാണിക്കുന്ന സംഭവമായിരിക്കുകയാണ് പുഴക്കാട്ടിരിയിലെ ഈ സംഭവം. പുഴക്കാട്ടിരി പഞ്ചായത്ത് ഓഫീസിന് സമീപം ചൊവ്വാഴ്ച പകൽ പതിനൊന്ന് മണിയോടെയാണ് സിമന്റ് കയറ്റി വന്ന ലോറിയുടെ മുൻ ടയറുകൾ ടാറു ചെയ്ത റോഡിൽ ആഴ്ന്നിറങ്ങിയത്. ടയറിന്റെ റിമ്മടക്കം പകുതിയോളം റോഡിൽ ആഴ്ന്നിറങ്ങി. ഇതിനാൽ മുന്നോട്ട് നീങ്ങാനാവാതെ നടു റോഡിൽ സിമന്റ് കയറ്റി വന്ന ലോറി കുടുങ്ങിപ്പോയി. മൂന്നു മാസം മുൻപാണ് റോഡിൽ ചാല് കീറി കൂറ്റൻ പൈപ്പിട്ടത്. പിന്നീട് പൈപ്പ് മൂടാൻ മണ്ണിട്ടതിന് മുകളിലാണ് ടാറിംഗ് നടത്തിയത്. മഴ പെയ്തു തുടങ്ങിയതോടെ ചാലിലെ മണ്ണ് അമർന്ന് ടാറിങ്ങിന് ഉറപ്പില്ലാതായി. അതോടെയാണ് ലോഡുമായി വന്ന വാഹനത്തിന്റെ ടയർ ടാറിങ്ങിലൂടെ ആഴ്ന്നുപോയത്. ടാറിങ്ങിലെ പാകപ്പിഴ ലോഡ് വാഹനം താങ്ങാത്തതിന് വഴിയായി. ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ലോറിയെത്തി സിമന്റ് ചാക്കുകൾ മാറ്റിക്കയറ്റി ക്രെയിൻ ഉപയോഗിച്ചാണ് റോഡിലെ ടാറിങ്ങിൽ ആഴ്ന്നിറങ്ങിയ ലോറിയെ വലിച്ചുകയറ്റിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.